ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മതപഠനം, മരണവും അനുബന്ധ വിഷയങ്ങളും ചർച്ച ചെയ്തതിലെ നാലാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിലെ ചർച്ചാ വിഷയം തജ്ഹീസുൽ മയ്യിത്ത്, മയ്യിത്ത് പരിപാലനമാണ്. മയ്യിത്ത് പരിപാലനം ചെയ്യേണ്ട വിഷയങ്ങൾ, അതിൽ മയ്യിത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു മുസ്ലിം മരണപ്പെട്ടാൽ മറ്റ് മുസ്ലിമീങ്ങൾക്ക് ഫർള് കിഫായായിട്ടുള്ള ഭാഗങ്ങൾ, അതൊന്ന് മയ്യിത്ത് കുളിപ്പിക്കുക, അതുപോലെ കഫൻ ചെയ്യുക, മയ്യിത്ത് നിസ്കരിക്കുക, മറമാടുക, കൊണ്ടുപോയി മറമാടുക. ഈ നാല് കാര്യങ്ങൾ ചെയ്യണം. എന്നാൽ ഒരു ഷഹീദാണെങ്കിൽ അവിടെ കഫൻ ചെയ്ത് മറമാടിയാൽ മതി, നിസ്കാരവും കുളിപ്പിക്കലും ആവശ്യമില്ല. കാരണം ഷഹീദിന്റെ രക്തത്തിനുള്ള ബഹുമാനമാണത്. ആ രക്തത്തെ ബഹുമാനിക്കണം. ആ ബഹുമാനത്തിന്റെ ഭാഗമായി ആ രക്തം കഴുകപ്പെടേണ്ടതില്ല. കഴുകാതിരിക്കുമ്പോൾ ശുദ്ധി ഇല്ലാതെ നിസ്കരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിസ്കരിക്കേണ്ടതില്ല. അവിടെ ഷഹീദിന്റെ രക്തത്തിനുള്ള ബഹുമാനം, അത് പരലോകത്ത് ഷഹീദിനെ ഹാജരാക്കപ്പെടുന്ന സമയത്ത് അതിന് കസ്തൂരിയുടെ സുഗന്ധത്തോടുകൂടെയും വലിയ ബഹുമാനത്തോടുകൂടെയും ഹാജരാക്കപ്പെടുമെന്നൊക്കെ ഹദീസുകളിലും മറ്റുമൊക്കെ ധാരാളം നമുക്ക് കാണാം. മയ്യിത്ത് ഒരു ഷഹീദിനെ കുളിപ്പിക്കുന്നതും നിസ്കരിക്കുന്നതും അവിടെ ഹറാമാണ്. ഇനി അവിടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ള മറ്റൊരു വിഷയമാണ് ചെറിയ കുഞ്ഞ്, ഈ ചാപ്പിള്ള എന്നൊക്കെ പറയും. ചെറിയ കുഞ്ഞായിട്ട് ജനിക്കുന്ന ആ ഒരു സമയത്ത് മരണപ്പെട്ടു പോകുന്നതിന് അവിടെയുള്ള മസ്അലകൾ എന്തൊക്കെയാണ്? അവിടെ ഒരു ജീവൻ, ഒരു അനക്കമൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ജനിച്ചതാണെങ്കിൽ, അതായത് ഒരു കരച്ചിലോ അങ്ങനെ ഒരു ജീവന്റെ അടയാളം കാണിച്ച ആ ഒരു മനുഷ്യ കുഞ്ഞാണെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? ഈ പറയപ്പെട്ട നാല് കാര്യവും വേണം. കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, നിസ്കരിക്കണം, മറമാടണം. എന്നാൽ ആ ഒരു സൃഷ്ടിപ്പ് ഉണ്ടായിട്ടുണ്ട്, എന്നാൽ എന്തുണ്ടായിട്ടില്ല, ജീവന്റെ അടയാളമൊന്നും കാണിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ നിസ്കാരമല്ലാത്ത കഫൻ ചെയ്യലും കുളിപ്പിക്കലും കഫൻ ചെയ്യലും മറമാടലും നടക്കണം, നിസ്കാരം വേണ്ടതില്ല. ഇനി ആ രൂപമൊന്നും ഉണ്ടായിട്ടില്ല, മനുഷ്യ രൂപമൊന്നും ഉണ്ടായിട്ടില്ല, കേവലം ഒരു മാംസപിണ്ഡം മാത്രമാണ്, അവിടെ ആ കോല ഉണ്ടായിട്ടില്ല. എന്നാൽ അത് ഒരു തുണി കൊണ്ട് മറച്ചതിന് ശേഷം മറമാടിയാൽ മതി, കുളിപ്പിക്കേണ്ടതില്ല, നിസ്കാരവും ആവശ്യമില്ല. ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി കേവലം ഒരു രക്തപിണ്ഡമാണ്, ആ ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ, ഒരു രൂപമൊന്നുമില്ല, ഒരു കഷ്ണം മാത്രമേ ഉള്ളൂ, ഒരു കഷ്ണം രക്തപിണ്ഡം അല്ലെങ്കിൽ ഒരു മാംസ കഷ്ണം അങ്ങനെ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് മറമാടിയാൽ മതി, അവിടെ കഫൻ ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ അത് തുണിയിൽ പൊതിയേണ്ട ആവശ്യമില്ല. ഇനി മറ്റൊരു കാര്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, ഒരു മസാല ചർച്ച ചെയ്യേണ്ടത്, ഒരു മനുഷ്യൻ അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അദ്ദേഹത്തെ കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു കൈ കിട്ടി, അല്ലെങ്കിൽ ഒരു അവയവം കിട്ടി, ഏതെങ്കിലും ഒരു അവയവം കിട്ടി, ഒരു ഭാഗം കിട്ടി. എന്നാൽ അവിടെ അത് കുളിപ്പിക്കപ്പെടണം, അതുപോലെ കഫൻ ചെയ്യണം, അതിനെ ഒരു തുണി കൊണ്ട് മറക്കണം, എന്നിട്ട് മയ്യത്ത് നിസ്കരിച്ചിട്ട് മറമാടണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നാൽ ആ വ്യക്തിയെ പിന്നീട് കിട്ടിയാൽ ഈ പറഞ്ഞതൊക്കെ അവിടെ ചെയ്യണം. ആ വ്യക്തിയെ കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, നിസ്കരിക്കണം, മറമാടണം. എന്നാൽ ഒരു ജീവനുള്ള ഒരാളുടെ ശരീരത്തിൽ നിന്ന് ഒരു ഭാഗം, ഒരു ശരീരത്തിന്റെ ഒരു ഭാഗം മുറിക്കപ്പെട്ടാൽ, കൈ മുറിക്കപ്പെട്ടു അല്ലെ കാൽ മുറിക്കപ്പെട്ടു അല്ലെ ഒരു അവയവം മുറിക്കപ്പെട്ടു, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ അത് അവിടെ എന്ത് ചെയ്യണം? അതൊന്ന് കഫൻ ചെയ്തിട്ട് അഥവാ തുണിയിൽ മറച്ചിട്ട് മറമാടണം. അവിടെ നിസ്കാരം ആവശ്യമില്ല, അല്ലെങ്കിൽ മറ്റ് ഒരു കാര്യങ്ങളൊന്നും അവിടെ ആവശ്യമില്ല. ഇനി ഒരു നഖം പോലെയുള്ള വസ്തുവൊക്കെ ആണെങ്കിൽ അവിടെ വെറും മറമാടിയാൽ മതി, അത് പൊതിയും കാര്യമൊന്നും ചെയ്യണ്ട, മറക്കൊന്നും ചെയ്യേണ്ടതില്ല, മറമാടിയാൽ. എപ്പോഴും ഒരു ശരീരത്തിൽ നിന്നൊരു മുഖമോ നടിയോ നഖമോ മുടിയോ അത്തരം സംഗതികൾ ഒരാളുടെ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞാൽ അതിന് മറമാടണം. അത് പുരുഷന്റേതാണെങ്കിൽ സുന്നത്താണ്, സ്ത്രീയുടേതാണെങ്കിൽ അത് നിർബന്ധവുമാണ്. ഇനി പുരുഷന്റെ തന്നെ മറക്കൽ അനിവാര്യമായ ഭാഗങ്ങൾ, ഗുഹ്യരോമം അതുപോലുള്ളതൊക്കെ ആണെങ്കിൽ അത് നിർബന്ധമായും മറമാടണം. അങ്ങനെയാണ് അതിന്റെ മസ്അലകൾ. ഇനി മയ്യത്തിന്റെ പരിപാലനവുമായി ബന്ധപ്പെട്ട് തുണി വാങ്ങുന്ന മറ്റ് ചിലവുകൾ അതാരാണ് വഹിക്കേണ്ടത്? ഒരു ഭാര്യയാണെങ്കിൽ ഒരു ഭർത്താവാണ് അത് വഹിക്കേണ്ടത്, ആ ചിലവ് വഹിക്കേണ്ടത്. അല്ലെങ്കിൽ അല്ലാത്ത പൊതുവെ മയ്യത്തിൻ്റെത് അവരുടെ അനന്തരാവകാശത്തിൽ നിന്നാണ് അത് വഹിക്കേണ്ടത്. ഇനി അനന്തരാവകാശം ഇല്ലെങ്കിൽ ചെലവ് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള രക്ഷിതാവ് ആരാണോ അവരാണ്. അതും ഇല്ലെങ്കിൽ ബൈത്തുൽ മാലാണ്. അതും ഇല്ലെങ്കിൽ പൊതുവിൽ മുസ്ലിം സാമ്പത്തിക ശേഷിയുള്ളവർ അവരാണ് ഈ വക കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ള മറ്റൊരു ഭാഗം മയ്യത്ത് ഓപ്പറേഷൻ ചെയ്യും, മയ്യത്തിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട വിഷയം ഇൻഷാ അള്ളാഹ് നമുക്ക് മറ്റൊരു ഭാഗമായി സംസാരിക്കാം. കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. എല്ലാം ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.